രാജാവ് പ്രതിസന്ധിയിലാകുമ്പോൾ അതിർത്തിയിൽ യുദ്ധം തുടങ്ങും എന്നത് ഒരാപ്തവാക്യമാണ്. ഈ സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് ബന്ധപ്പെട്ടിട്ടുള്ളത്. നെതന്യാഹു തീവ്ര വലതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി കഷ്ടിച്ച് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അയാൾക്കെതിരിൽ പ്രധാനമായും രണ്ട് കേസുകൾ കോടതിയിൽ വന്നത്. അഴിമതി കേസാണ്. പക്ഷേ അതിലേറെക്കുറെയൊക്കെ തെളിയിക്കപ്പെട്ട് വന്നുകൊണ്ട് ശിക്ഷിക്കപ്പെടും താൻ എന്നൊരവസ്ഥയിലേക്ക് എത്തിയ സമയത്ത് നെതന്യാഹു ഒരു നിയമപരിഷ്കരണം കൊണ്ടുവന്നു. അവസാനത്തെ വാക്ക് തൻ്റേതാക്കി മാറ്റാൻ വേണ്ടി, കോടതിക്ക് മേൽ അധികാരം ആർജിച്ചെടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന ആ നിയമ ഭേദഗതി പക്ഷേ വിജയിക്കാതെ പോയി. അതുകൊണ്ട് തന്നെ തന്നെ രക്ഷിക്കാൻ ഇനി തനിക്കാവില്ല എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ട നെതന്യാഹു, മാത്രമല്ല താൻ ചെയ്ത അഴിമതി തെളിയിക്കപ്പെടുമെന്ന പൂർണ്ണ ബോധ്യവും അദ്ദേഹത്തിനുള്ള കാരണത്താൽ നിലനിൽപ്പിന് നേരത്തെ പറഞ്ഞ അതിർത്തിയിലൊരു യുദ്ധം നെതന്യാഹുവിന് അനിവാര്യമായിരുന്നു. ആ ഘട്ടത്തിലാണ് ഫലസ്തീനിൽ നിന്ന് ഹമാസ് ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തുന്നത്. ഈ ആക്രമണത്തെക്കുറിച്ച് ഏകദേശം ഒരു വർഷം മുമ്പ് തന്നെ ഈജിപ്ത് ഇൻ്റലിജൻസ് വിഭാഗം ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകുകയും ആ മുന്നറിയിപ്പ് നെതന്യാഹുവിൻ്റെ കയ്യിൽ എത്തി എത്തുകയും ചെയ്തിരുന്നു എന്നാണ് വ്യക്തമാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസ് ഇങ്ങനെ ഒരു മുന്നൊരുക്കം നടത്തുന്നുണ്ട് എന്നറിഞ്ഞ ഇസ്രായേലും നെതന്യാഹു അതിർത്തിയിൽ ആ ഒരു പ്രശ്നം ഉണ്ടാക്കിയെടുത്ത് ദേശീയത ഉയർത്തിപ്പിടിച്ച് തൻ്റെ പേരിലുള്ള കേസ് തൽക്കാലത്തേക്ക് മരവിപ്പിച്ച് നിർത്താനും അതോടൊപ്പം തൻ്റെ കസേര ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അധികാരം നിലനിർ അധികാര കസേര നിലനിർത്താനും വേണ്ടി ആസൂത്രണം ചെയ്യപ്പെട്ടതാണ് ഫലസ്തീൻ്റെ ഹമാസിൻ്റെ ഇസ്രായേൽ ആക്രമണം എന്ന് ആരോപണം അക്കാലം മുതൽക്ക് നിലനിൽക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ആഭ്യന്തര സുരക്ഷാ ചാരസംഘമായ ഷെൻബെറ്റ് വളരെ ശക്തമാണ് ഇസ്രായേലിൽ. മൊസാദ് അന്താരാഷ്ട്ര തലത്തിൽ പോലും ശക്തമാണ് എന്ന് ലോകത്തിനൊക്കെ അറിയാം. എന്നിരിക്കെ ഇസ്രായേലിനകത്തേക്ക് ഇത്തരമൊരു അറ്റാക്ക് നടത്തുന്നത് ഇസ്രായേലിൻ്റെ ഷിൻബെറ്റ് അറിയാതെ പോയി എന്ന് പറയുന്നത് വിശ്വസിക്കാൻ ലോകത്തുള്ളവരൊക്കെ അത്ര വിഡ്ഢികളായി മാറേണ്ടിയിരിക്കുന്നു. എന്നാൽ അതല്ല സംഭവിച്ചത്. ഇസ്രായേലിൻ്റെ ഫലസ്തീൻ്റെയും അതിർത്തിയിൽ വലിയ മതിൽ കെട്ടിയിട്ടുണ്ട് ഇസ്രായേൽ. മാത്രമല്ല, അവിടെ എ ഐ ക്യാമറകൾ സ്ഥാപിച്ച് ശത്രുവിനെ ക്യാമറയിൽ കണ്ടെത്തിയാൽ നേരിട്ട് ഫയർ ചെയ്യാനുള്ള അത്യന്താധുനിക സംവിധാനങ്ങൾ ഈ മതിലുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. A M I A I ക്യാമറകളും ഫൈറ്റർ തോക്കുകളും ഒക്കെ ഘടിപ്പിച്ച അത്യന്താധുനിക സംവിധാനങ്ങളുള്ള ഈ മതിൽക്കെട്ട് ഹമാസിനെ എങ്ങനെ തകർക്കാൻ കഴിഞ്ഞു? തീർച്ചയായും അതിൻ്റെ പിന്നിൽ നെതന്യാഹുവിനെ രക്ഷപ്പെടുത്താനുള്ള സിൻബെറ്റിൻ്റെ കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഹമാസിന് വേണ്ടി ചാരന്മാർ പ്രവർത്തിച്ചുകൊണ്ട് ഇസ്രായേലിലേക്കുള്ള വഴി ഒരുക്കി കൊടുത്തതിൻ്റെ പിന്നിൽ ഇസ്രായേൽ ചാരന്മാർ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. ഈ അതിർത്തിയിലുള്ള എ ഐ ക്യാമറകളോ അതുവഴി ശത്രുവിനെ മുന്നറിയിപ്പില്ലാതെ ആക്രമിക്കുന്ന തോക്കുകളോ ഒന്നും പ്രവർത്തിച്ചില്ല. ചില ഇരുമ്പ് മതിലുകൾക്ക് വൈദ്യുതി പ്രവാഹമുണ്ട്, എന്നാൽ അവ പ്രവർത്തിച്ചില്ല. എന്ന് മാത്രമല്ല, അതിർത്തിയിലൂടെയുള്ള ചെക്ക് പോസ്റ്റുകളിൽ പോലും എതിർപ്പുകളുണ്ടായില്ല. മാത്രമല്ല, ഇസ്രായേലിൽ കടന്നു വന്ന ഹമാസ് ആളുകൾ അവിടെ നിന്ന് മോട്ടോർ സൈക്കിളുകളിലും പിക്കപ്പ് വാനുകളിലുമാണ് പിക്കപ്പ് വാനുകളിലുമായാണ് അവിടെ നിന്ന് ഇസ്രായേലികളെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയത്. അപ്പോഴും അവിടെയൊന്നും സൈനികരുണ്ടായിരുന്നില്ല. അതായത് ഓപ്പൺ വാഹനങ്ങളിലാണ് കൊണ്ടുപോയതെന്നർത്ഥം. അപ്പോൾ ഈ ഭാഗമെല്ലാം ഇസ്രായേലിന് ഇസ്രായേൽ ഹമാസിന് തുറന്നു കൊടുത്ത ഒരവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ ഈ കടന്നു വന്നത് കൂടാതെ പ്രാ പാരാഗ്ലൈഡർ ഉപയോഗിച്ച് അകത്തേക്ക് ദൂരങ്ങളിലേക്ക് അകലങ്ങളിലേക്ക് പറന്നുപോയ മറ്റൊരു വിഭാഗം ആത്മഹത്യാ സ്ക്വാഡ്, അവരാണ് ഇസ്രായേലിൻ്റെ അകത്തേക്ക് കയറി ചെന്ന് ആക്രമണങ്ങൾ നടത്തിയത്. അവർ തിരിച്ചു വരാൻ വേണ്ടി പോയവരല്ല. അവർ പരമാവധി ആക്രമണം നടത്തി ശത്രുവിനെ പ്രഹാരമേൽപ്പിച്ച് മരിക്കുക എന്ന ലക്ഷ്യത്തോടെ പോയവരാണ്. എന്നാൽ ബന്ദികളെ പിടിച്ചു കൊണ്ടുപോയവർ അങ്ങനെയല്ല. അവർ അതിർത്തിയിലൂടെ കടന്നുപോയി ഇസ്രായേലിനകത്ത് നിന്ന് ബന്ദികളെ തുറന്ന വാഹനങ്ങളിൽ പിടിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് തന്നെ, ഫലസ്തീനിലേക്ക് തന്നെ മടങ്ങി വരാൻ പോയവരുമാണ്, മടങ്ങി വന്നവരുമാണ്. പിന്നെ അവിടെ ഒരു സംഗീത നിശ നടന്നിരുന്നു എന്നും അവിടെ നിന്നും കുറേ ആളുകളെ ഫലസ്തീനികൾ പിടിച്ചുകൊണ്ടുപോയിട്ടുമുണ്ട്. എന്നാൽ അവിടെ ഇസ്രായേൽ ഹെലികോപ്റ്ററുകൾ ആക്രമണം നടത്തുകയും ഫലസ്തീനികളുടെ വെടിവെപ്പിനേക്കാൾ കൂടുതൽ ആളുകൾ മരണപ്പെട്ടത് ഇസ്രായേൽ പട്ടാളത്തിൻ്റെ അറ്റാക്കിലാണ് എന്നും അവിടുത്തെ തന്നെ ഹാർട്സ് പോലെയുള്ള പത്രങ്ങൾ പിന്നീട് എഴുതുകയുണ്ടായി തെളിവ് സഹിതം. അപ്പോൾ അതിനർത്ഥം ആയിരത്തി ഇരുന്നൂറ് പേർ ആയിരത്തി മുന്നൂറ് കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം അത്രയും ആളുകളെ കൊന്നതിലും ഇസ്രായേൽ സൈന്യത്തിന് പങ്കുണ്ട്. അതായത് അതിർത്തിയിലൂടെ ഒരു വിഷയമുണ്ടാക്കിയെടുത്ത് അതിൻ്റെ പേരിൽ ദേശീയത വളർത്തിയെടുത്ത് ഫലസ്തീനെതിരെ ആക്രമണം നടത്തി നെതന്യാഹുവിന് തൻ്റെ അധികാര കസേര പിടിച്ചു നിർത്തലായിരുന്നു ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത് എന്ന കാര്യം വ്യക്തമാണ്, വ്യക്തമായി ആളുകൾക്ക് മനസ്സിലാവും. എന്നാൽ ഹമാസിൻ്റെ കയ്യിൽ ഇത്രയും വലിയ മുന്നൊരുക്കവും ഹമാസിൻ്റെ ആക്രമണം എപ്പോഴും ഉണ്ടാകുന്നത് പോലെ ഏതാനും ഉരുളൻകല്ലും റോക്കറ്റും മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും ധരിച്ചിടത്താണ് ഇസ്രായേൽ ഇൻ്റലിജൻസ് വിഭാഗത്തിന് തെറ്റുപറ്റിയത്. ഷിൻബെറ്റിനും മൊസാദിനുമൊക്കെ അവിടെയാണ് തെറ്റുപറ്റിയത്. ഇത്രയും വലിയൊരു അറ്റാക്ക് ഭീകരമായിരിക്കും ആ അറ്റാക്ക് എന്ന് ഒരിക്കലും അവർ പ്രതീക്ഷിച്ചില്ല. കാരണം ഫലസ്തീൻ്റെ ചരിത്രത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നും മാത്രമല്ല, ഫലസ്തീൻ രാജ്യത്തിന് ആയുധങ്ങളോ അവരുടെ കയ്യിൽ മറ്റു സന്നാഹങ്ങളോ ഒന്നുമില്ല. ഫലസ്തീൻ രാജ്യം മാത്രമേ ഉള്ളൂ. പോലീസിന് പോലും ഉപയോഗിക്കാനുള്ള തോക്കുകൾ പോലും വേണ്ടത്ര ഇല്ലാത്ത ഒരു ഫലസ്തീൻ രാജ്യമാണത്. അതിന് പട്ടാളമില്ല, ആയുധങ്ങളില്ല, ഒന്നുമില്ല. അപ്പം അങ്ങനത്തെ ഒരു രാജ്യത്ത് നിന്ന് സായുധമായ ഇത്രയും വലിയൊരു അറ്റാക്ക് ഇസ്രായേൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. അങ്ങനെ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഫലസ്തീൻ ഹമാസിൻ്റെ സായുധ സംവിധാനങ്ങളെക്കുറിച്ച്, ആയുധങ്ങൾ സംഭരണത്തെക്കുറിച്ച് ഒന്നും മൊസാദിനും ഷിൻബെറ്റിനും അറിയാതെ പോയി എന്നിടത്താണ് ഇസ്രായേൽ ഇന്ന് പെട്ട ഈ ദുരന്തത്തിൽ ചെന്ന് പെട്ടത്. അങ്ങനെ ഈ ദുരന്തത്തിൽ ചെന്ന് പെട്ടതിന് ശേഷം ഇസ്രായേൽ ഫലസ്തീനിലേക്ക് കയറി. ഫലസ്തീനിലേക്ക് കയറിയിട്ട് ഇസ്രായേൽ യുദ്ധം ചെയ്യുകയാണ്. ആരോട്? ഇസ്രായേൽ ചെയ്യുന്നത് യുദ്ധമാണോ? യുദ്ധം ചെയ്യേണ്ടത് സായുധമായി പോയുന്ന ഒരു പോകുന്നൊരു പട്ടാളം എതിർഭാഗത്തുള്ള സായുധ സംഘത്തോടാണ് യുദ്ധം ചെയ്യേണ്ടത്. അതേ സ്ഥാനത്ത് സായുധമായി പോകുന്ന ഇസ്രായേൽ പട്ടാളം നിരായുധരായ ജനങ്ങളുടെ തലയിൽ കൊണ്ടുപോയി ബോംബ് എറിയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എട്ട് ഒമ്പത് വർഷ മാസങ്ങളായിട്ട് എത്രായിരം ആളുകളെയാണ് കൊന്നുകൂട്ടിയത്? നാൽപ്പതിനായിരത്തോളം ആളുകളെ കൊന്നുകൂട്ടി. അതോടൊപ്പം തന്നെ ഒരു ലക്ഷത്തോളം ആളുകളെ അപകടത്തിൽപ്പെടുത്തി വികലാംഗരാക്കി. പതിനയ്യായിരമോ ഇരുപതിനായിരമോ ആളുകളെ കാണാനില്ല. തകർക്കപ്പെട്ട ഏതെങ്കിലും കെട്ടിടത്തിൻ്റെ ഉള്ളിൽ അവർ മരിച്ചിരുന്നിരിക്കണം ഇരിക്കണം. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒന്നര ലക്ഷത്തോളം ആളുകളെ തകർത്ത് ഇസ്രായേൽ ഫലസ്തീനിൽ അറ്റാക്ക് ചെയ്തിട്ട് ഹമാസിനെ തകർക്കാൻ എന്ന പേരിൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്നത് പോലെ ഹമാസുമായി തോറ്റതിന് ഫലസ്തീനിലെ ജനങ്ങളോട് പകരം വീട്ടുന്ന തികച്ചും നിരുത്തരവാദപരമായ, ഐക്യരാഷ്ട്രസഭ പറഞ്ഞതുപോലെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘമാണ് ഇസ്രായേൽ പട്ടാളം. നിർദാക്ഷിണ്യം സ്ത്രീകളെയും കുട്ടികളെയും കൊന്നുകൂട്ടുന്ന, അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കുന്ന, ലോകത്തെവിടെയും ഒരു സൈന്യവും ഇക്കാലം വരെ ചെയ്യാൻ തയ്യാറായിട്ടില്ലാത്ത, അതുപോലെ തന്നെ ലോകത്ത് ഒരിക്കലും യുദ്ധങ്ങളിൽ പോലും അനുവദിക്കപ്പെട്ടിട്ടില്ലാത്ത കുറ്റകൃത്യങ്ങൾ മാത്രമാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിദ്യാലയങ്ങൾക്ക് മുകളിൽ കൊണ്ടുപോയി ബോംബിടുക, അഭയാർത്ഥി ക്യാമ്പുകളിൽ ബോംബിടുക, ആസ്പത്രികൾ തകർക്കുക, മരുന്നുകൾ വിലക്കുക, ഭക്ഷണം വിലക്കുക, അങ്ങനെ ജനങ്ങൾക്ക് മരുന്നും ഭക്ഷണവും വെള്ളവും വൈദ്യുതിയുമാകുന്ന എല്ലാ കാര്യങ്ങളും വിലക്കിക്കൊണ്ട് തുറന്ന ജയിലിലിട്ട് ആ നിരായുധരായ സാധാരണ ജനങ്ങളെ നിരന്തരം ആക്രമിച്ച് കൊന്നുകൊണ്ടിരിക്കുക. ആക്രമണങ്ങളിൽ ആക്രമണങ്ങളിൽ പരിക്കേറ്റ് കെട്ടിടങ്ങൾ തലയിലൂടെ വീണോ മറ്റോ ഒക്കെ കയ്യും കാലും ഒക്കെ ഒടിഞ്ഞും ചതഞ്ഞും ഒക്കെ ദുരിതമനുഭവിക്കുന്നവർക്ക് താൽക്കാലിക ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പോലും അവിടെ ഒരു ഹോസ്പിറ്റലുകൾ ബാക്കിയില്ല. ഒരു ഡ്രിപ്പ് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ അവിടെയില്ല. ഒരു വേദനാ സംഹാരി കൊടുക്കാനുള്ള സംവിധാനം അവിടെയില്ല. അപകടങ്ങളിൽപ്പെട്ട് വേദന സഹിക്കുന്നവർ ഒരു ആൻറ്റിബയോട്ടിക് മുറിവുകൾക്ക് പിന്നെ പുരട്ടാൻ പോലും ഇല്ലാത്ത ഒരു നാട്ടിൽ അപകടത്തിൽപ്പെട്ട മുറിവുകൾ പോലും ചീഞ്ഞളിഞ്ഞ് വേദന സഹിച്ച ഒരു ജനത ദുരിതമനുഭവിക്കുകയാണ്, മരിക്കാതെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഒരു ദുരിതത്തിലേക്ക് ആ സമൂഹത്തെ, സാധാരണ ജനങ്ങളെ കൊണ്ടിട്ടിട്ട് ലോകം അതിനെതിരെ ശബ്ദിക്കാതെ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. അമേരിക്കയാണ് ഈ കളിയിലെ ഏറ്റവും വലിയ വില്ലൻ. അമേരിക്ക ഇപ്പോഴും സമാധാനം പറയുന്നു, അവിടെ റഫയിലേക്ക് കയറരുത്, അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, സമാധാനം നിലനിർത്തണം, ഇസ്രായേൽ സന്നദ്ധമാവണം എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുമ്പോൾ തന്നെ, ആ ബഹളം വെക്കുമ്പോഴും ഈ അമേരിക്ക മുന്നോട്ട് വെക്കുന്ന എല്ലാ സമാധാന ശ്രമങ്ങളും പരാജയപ്പെടുത്തിക്കൊണ്ട് അതിനെതിരെ ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോഴും അമേരിക്ക അവർക്ക് ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, സാമ്പത്തികമായി സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ യുദ്ധം ജയിച്ചു എന്ന് പറയുന്നത് ഇസ്രായേൽ ജയിച്ചു എന്ന് ഒരു കാരണവശാലും പറയാൻ കഴിയില്ല. ഇപ്പോഴാണ് നമുക്ക് ആ സത്യാവസ്ഥ പുറത്ത് മനസ്സിലായത്. ആറ് ദിവസം കൊണ്ട് പണ്ട് ഈജിപ്ത്, ജോർദാൻ, അതുപോലെ സിറിയ തുടങ്ങിയ പ്രധാന രാജ്യങ്ങളെ മുന്നിൽ ആറ് ദിവസം കൊണ്ട് ഇസ്രായേൽ ജയിച്ചു എന്ന് പറയുന്ന ആ വലിയ വിജയമുണ്ടല്ലോ, അതുപോലും തട്ടിപ്പായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. കാരണം സായുധരല്ലാത്ത പാറ്റൻ ടാങ്കോ മറ്റ് ആയുധങ്ങളോ വിമാനവേദ മിസൈലുകളോ അങ്ങത്തരത്തിലുള്ള ഒന്നുമില്ലാത്ത ഒരു രാജ്യത്തിൻ്റെ പട്ടാളം പോലുമല്ലാത്ത ഒരു മിലീഷ്യ, ഒരു സംഘം ആളുകൾ, അവരോട് ഒമ്പത് മാസം യുദ്ധം ചെയ്തിട്ട് പോലും ജയിക്കാൻ കഴിയാത്ത ഇസ്രായേൽ സേന എത്ര വലിയ പരാജയമാണ് ലോകത്ത് എന്ന് നമുക്ക് മനസ്സിലാക്കി മനസ്സിലാക്കാൻ കഴിയും. ആ സേന ആറ് ദിവസം കൊണ്ട്, അതും ഇന്നത്തെ പോലെയുള്ള സെറ്റപ്പുകളൊന്നും ഇല്ലാതെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്വാതന്ത്ര്യം നേടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ് യുദ്ധം നടക്കുന്നത്. ആ അറുപത്തേഴിൽ നടക്കുന്ന യുദ്ധത്തിൽ പത്തിരുപത് കൊല്ലം കൊണ്ട് എന്തുമാത്രം സെറ്റപ്പിലാണ് ആയിട്ടുണ്ടാവുക ആ രാജ്യം? അത്രയും ഡെവലപ്പാവാത്ത ഒരു രാജ്യമാണ് ഡെവലപ്പായ പ്രധാനപ്പെട്ട മൂന്ന് രാജ്യങ്ങളെയും അവരെ സഹായിക്കുന്ന മറ്റു രാജ്യങ്ങളെയുമൊക്കെ ആറ് ദിവസം കൊണ്ട് ഒറ്റയടിക്ക് തകർത്തു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വിജയം ഇസ്രായേലിൻ്റേതല്ല, ആയിരുന്നില്ല എന്ന് ഇപ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാവും. മാത്രമല്ല, ഈ യുദ്ധത്തിൽ ഇപ്പോൾ നിയമവിരുദ്ധമായ യുദ്ധമാണ് അമേരിക്ക ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്നത് എന്ന് അമേരിക്ക അടക്കം ലോകമടക്കം ഐക്യരാഷ്ട്രസഭ അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതേ യുദ്ധത്തിൽ ആയിര പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും സൈനികർ ഇസ്രായേലിൻ്റേത് മരണപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിൽ ആയിരത്തി മുന്നൂറോളം സൈനികർ മരണപ്പെട്ടിട്ടുള്ളത് അമേരിക്കയുടേതാണ്. തൊള്ളായിരത്തോളം സൈനികർ മരണപ്പെട്ടിട്ടുള്ളത് ജർമ്മനിയുടേതാണ്. എഴുന്നൂറോളം സൈനികർ മരണപ്പെട്ടിട്ടുള്ളത് ബ്രിട്ടൻ്റേതാണ്. അപ്പോൾ അതിനർത്ഥം ഇപ്പോഴും യുദ്ധം നടത്തുന്നത് ഇസ്രായേലല്ല, യൂറോപ്പാണ്. കുരിശ് സംഘമാണ് ഇപ്പോഴും ഫലസ്തീനിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ അന്നത്തെ ആറ് ദിവസത്തെ യുദ്ധം നടത്തിയത് ആരായിരുന്നിരിക്കണം? അത് ഇസ്രായേലായിരുന്നു എന്ന് നമുക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ കഴിയുമോ? ഇല്ല. അത് അമേരിക്ക നടത്തിയതാണ്. ജർമ്മനി, ഈജിപ്തും ജോർദാനുമൊക്കെ അമേരിക്കയുമായി സഹവർത്തിത്വത്തിലുള്ള രാജ്യമായതുകൊണ്ട് അവർ നടത്തുന്ന സൈനിക സന്നാഹങ്ങളും അവരുടെ നീക്കുപോക്കുകളുമൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ അമേരിക്ക കൃത്യമായി വിവരം കൊടുത്ത് ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിക്കുകയോ വേണമെങ്കിൽ അമേരിക്കൻ നാവികർ തന്നെ ഇസ്രായേലിൻ്റെ കുപ്പായമിട്ട് അവിടെ ബോംബിട്ട് തകർക്കുകയോ ചെയ്തുകൊണ്ടാണ് ആ വിജയം നേടിയത് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രാവശ്യം നമുക്കറിയാം, ഡെൽറ്റ ഫോഴ്സ് എന്ന് പറയുന്ന അമേരിക്കയുടെ സംഘം ബങ്കർ തകർക്കാൻ വേണ്ടി പോയിട്ട് ആ പോയ സ്പോട്ടിൽ തന്നെ എട്ടെണ്ണം ഒന്നിച്ച് അടിച്ചു പോയത് നമുക്കറിയാം. അത് വാർത്തയിൽ വാർത്തയിൽ വന്നു. അതുപോലെ ഒമ്പത് ജർമ്മൻ സൈനികർ അവിടെ പൊട്ടിത്തെറിച്ച് നമ്മൾ വാർത്തയിൽ വായിച്ചു. അപ്പോൾ അവിടെ നടക്കുന്ന ഈ ആക്രമണങ്ങൾക്കൊക്കെ പിന്നിൽ അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഒക്കെ തന്നെയുണ്ട്. അവരൊക്കെ തന്നെയാണ് ഇസ്രായേലിൻ്റെ കുപ്പായമിട്ടുകൊണ്ട് അവിടെ യുദ്ധം ചെയ്യുന്നത്.
എന്ന് മാത്രമല്ല, അമേരിക്ക ഉപയോഗിക്കുന്ന അമേരിക്ക നൽകുന്ന ആയിരം കിലോ വരെ ഭാരമുള്ള ഏറ്റവും മാരകമായ ബോംബുകൾ വരെ ഇസ്രായേൽ കൊണ്ടുപോയി ഇടുന്നത് സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന കെട്ടിടങ്ങൾക്ക് മുകളിലാണെന്നറിയുമ്പോൾ, എന്നിട്ടും അത്തരം ആയുധങ്ങൾ കൊടുക്കുന്നതിന് അമേരിക്ക അറക്കുന്നില്ലെന്ന് മാത്രമല്ല, ഈയിടെയാണ് വീണ്ടും അമേരിക്ക ഇസ്രായേലിന് ആയുധം പിന്നെ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചതും വിമാനമാർഗം അവ കൊണ്ട് ഇറക്കി കൊടുത്തതും ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നതും. ഇത്രയൊക്കെ ആക്രമണം നടത്തി അമേരിക്ക പറഞ്ഞിടത്ത് നിൽക്കുന്നില്ല ഇസ്രായേൽ എന്നൊരു വശത്ത് പറയുമ്പോൾ, അമേരിക്ക തങ്ങളെ സഹായിക്കുന്നില്ല, തങ്ങൾക്കെതിരാണെന്ന് ഇസ്രായേൽ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ ആയുധം കൊടുക്കുന്നതിൽ ഒരു കുറവും അമേരിക്ക വരുത്തിയിട്ടില്ല. ആയുധം കിട്ടുന്നതിൽ ഇസ്രായേലിനൊരു കുറവും വന്നിട്ടുമില്ല. അപ്പോൾ ഈ അവസ്ഥയിൽ അമേരിക്ക പൊതുജനങ്ങളെ, ലോകത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനെ കൊണ്ട് ഇപ്പോഴും ഈ യുദ്ധം ചെയ്യിക്കുക തന്നെയാണ്, അന്നും ഇന്നും എന്നും. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ വിജയം ഇസ്രായേലിൻ്റേതല്ല, ഇസ്രായേലിൻ്റെ ആക്രമണവും ഇസ്രായേലിൻ്റേതല്ല, ഇസ്രായേൽ ഉപയോഗിക്കുന്ന ആയുധങ്ങളും ഇസ്രായേലിൻ്റേതല്ല, ഇസ്രായേലിനെ പ്രേരിപ്പിക്കുന്നതും ഇസ്രായേലല്ല. ഈ പിന്നിലുള്ള രാജ്യങ്ങളുടെ പിൻബലം കൊണ്ടാണ് ലോകത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട്, ഐക്യരാഷ്ട്രസഭയെ വെല്ലുവിളി വരെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ വംശഹത്യയും ലോകം നിരോധിച്ച ആയുധങ്ങളും യുദ്ധത്തിൽ പോലും ഉപയോഗിക്കാനും പിന്നെ പ്രവർത്തിക്കാനും പാടില്ലാത്ത ക്രൂരതകളും ഇത്രയും വ്യക്തമായും പരസ്യമായും വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തുന്നതിൻ്റെ പിന്നിൽ അമേരിക്ക മാത്രമാണ്. അല്ലാതെ ഇസ്രായേൽ എന്ന ആ ഒരു കൊച്ചു രാജ്യത്തെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ലോകത്തിനൊക്കെ അറിയാം. അപ്പോൾ കൊട്ടിഘോഷിക്കപ്പെട്ട ഇസ്രായേൽ എന്ന ആ ബലൂൺ ഒന്നുമല്ല, അത് മുഴുവൻ അമേരിക്കയാണ്. അവരുടെ ആയുധങ്ങൾ അമേരിക്കയുടേതാണ്, ഡയറക്ഷൻ അമേരിക്കയുടേതാണ്, സൈന്യത്തിലും ഒരു പറ്റം ഉപദേഷ്ടാക്കൾ അമേരിക്കയുടേതാണ്. വേണമെങ്കിൽ പൈലറ്റുമാരും ബോംബർ വിമാനത്തിലെ ബോംബർ ഫൈറ്റർ ഫൈറ്റർ വിമാന വൈമാനികരും ഒക്കെയും ഒരുപക്ഷെ അമേരിക്കയുടേത് തന്നെയായിരിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. ഇസ്രായേലിൻ്റെ വേഷം കെട്ടി അമേരിക്കയാണ് മിഡിൽ ഈസ്റ്റിൽ ഈ ദുരിതങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് എന്ന് മാത്രമല്ല, ഇസ്രായേൽ ശക്തമായി അവിടെ നിലനിൽക്കേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണ്. മിഡിൽ ഈസ്റ്റിനെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയുള്ള സന്നാഹങ്ങൾ അത്രയും അമേരിക്ക ആയുധങ്ങൾ ഇസ്രായേലിൽ സംഭരിച്ചു വെച്ചിട്ടുമുണ്ട്. അമേരിക്കയുടെ ആയുധങ്ങൾ ആയുധങ്ങൾ സംഭരിച്ചു വെച്ച ഒരു ഗോഡൗണാണ് അമേരിക്ക എന്ന്, ഇസ്രായേൽ എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഈ കാര്യത്തിൽ ലോകത്തിൻ്റെ മുന്നിൽ അമേരിക്ക കളിക്കുന്നത് തികച്ചും ബാലിശമായ വേഷം കെട്ടലാണ്. അമേരിക്കയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്ന കാര്യം വളരെ വ്യക്തമാണ്. മാത്രമല്ല, ഇസ്രായേൽ നടത്തുന്ന എല്ലാ കൃത്യങ്ങൾക്ക് പിന്നിലും അമേരിക്കയാണ്, ഇസ്രായേൽ മാത്രമല്ല. ആറ് ദിവസം കൊണ്ട് ഇസ്രായേൽ അറബ് ലോകത്തെ ജയിച്ചെങ്കിൽ അത് ജയിച്ചത് ഇസ്രായേലല്ല, അമേരിക്കയാണ് എന്ന് നമ്മൾ ഈ സന്ദർഭത്തിൽ പറയേണ്ടിയിരിക്കുന്നു. പറയാൻ പറയാൻ വേണ്ടുന്ന തെളിവുകൾ നമുക്ക് മുമ്പിൽ വന്നിരിക്കുന്നു. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ വ്യക്തമായി വരുന്നുണ്ടെങ്കിൽ അന്ന് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാകാത്ത സാഹചര്യത്തിലും അമേരിക്ക തന്നെയാണ് അന്ന് ജയിച്ചത്, ഇസ്രായേലല്ല എന്നത് ഈ അനുഭവം വെച്ചുകൊണ്ട് നമുക്ക് കാണാം. ഒരു പാരാട്രൂപ്പിനെ തകർക്കാൻ പോലും ഇസ്രായേൽ എന്ന് പറയുന്ന കൊട്ടിഘോഷിക്കപ്പെട്ട സംഘത്തിന് കഴിയുന്നില്ലെങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യവും അവരുടെ സൈന്യവും ലോക പരാജയമാണ് എന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു ഈ ഘട്ടത്തിൽ. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.